നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച നടപടിയിൽ വ്യാപക പ്രതിഷേധം. കത്തോലിക്ക കോൺഗ്രസിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. Vadakkencherry ടൗണിന് സമീപം തെരുവ് നായ ആക്രമണം. 4 പേർക്ക് കടിയേറ്റു. പരിക്കേറ്റവരിൽ 4 വയസ്സുകാരനും. അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. ഗവർണറെ സർവകലാശാല ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കുക, സർവകലാശാലകളിൽ സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. തൊഴിൽ മേഖലയെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്ന് INTUC ജില്ലാ പ്രസിഡന്റ് SK Ananthakrishnan. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയം മൂലം തൊഴിലുറപ്പ് പദ്ധതികൾ വരെ ഇല്ലാതായെന്നും അനന്തകൃഷ്ണൻ. വാർത്തകൾ വിശദമായി. Vadakkencherry ടൗണിന് സമീപം തെരുവുനായ ആക്രമണം. 4 പേർക്ക് കടിയേറ്റു. ബുധനാഴ്ച പുലർച്ചെ 4:30യോടെയാണ് Vadakkencherry കമ്മാന്തറ സ്കൂളിന് സമീപത്ത് വെച്ച് കമ്മാന്തറ സ്വദേശിയായ മണികണ്ഠന് നായയുടെ കടിയേറ്റത്. ഇയാൾ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ്. പിന്നീട് ഗ്രാമത്തിന് സമീപം 8 മണിയോടെ പുഴയ്ക്കിനടുത്ത് വെച്ച് പുളിമ്പറമ്പ് സ്വദേശി പ്രദീപിനും കടിയേറ്റു. കഴിഞ്ഞ ദിവസം വൈകിട്ട് കമ്മാന്തറയിൽ 4 വയസ്സുകാരനും ബുധനാഴ്ച കാലത്ത് കമ്മാന്തറ സുന്ദരനും കടിയേറ്റിരുന്നു.
കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അത് പിടുങ്ങാൻ വേണ്ടി പട്ടി വന്ന് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ബിസ്ക്കറ്റായിരുന്നു. ഇവിടെ നിന്ന് പിടുങ്ങാൻ നോക്കിയപ്പോൾ ഇവിടെ ഒരൊറ്റ കടി. അപ്പോഴേക്കും നാട്ടുകാരിൽ ഒരാൾ കണ്ട് അതിനങ്ങനെ പട്ടിനെ കല്ലെടുത്ത് ഓടിച്ചപ്പോൾ അതങ്ങനെ ഓടിയതാണ്.
ഇതിനിടെ നായ കമ്മാന്തറയിലുള്ള ഒരു വീട്ടിലെ 2 പശുക്കളുടെ മുഖത്തും കടിച്ചിട്ടുണ്ട്.
പട്ടീനെ ഞാൻ കണ്ടില്ലാന്ന്, ഞാൻ തൊഴുത്തിന്റെ ഉള്ളിലായിരുന്നു. മാട് നിലവിളിക്കണ കണ്ടിട്ട് നോക്കുമ്പോൾ നായി ഇങ്ങനെ അതിനേക്ക് നിൽക്കുകയായിരുന്നു.
പിന്നീട് നാട്ടുകാർ ഈ നായയെ തല്ലിക്കൊന്നു.
ഇവിടെ 3-4 പേരെ കടിച്ച് റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെയും കടിക്കാൻ വന്നു. കടിക്കാൻ വന്നപ്പോൾ ഒന്നും ആലോചിച്ചില്ല, കമ്പി കൊടുത്ത് കൊടുത്തതന്നെ അടി തലയിൽ.
പരിശോധനകൾക്ക് ശേഷം മാത്രമേ നായയ്ക്ക് വിഷബാധ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ. മറ്റു നായകളെയും കടിച്ചതായി വിവരമുണ്ട്. കടിയേറ്റവരെല്ലാം alathur താലൂക്ക് ആശുപത്രി ചികിത്സ തേടി പേ വിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ് നടത്തി. പിന്നീട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് ചത്ത പട്ടിയെ മണ്ണൂത്തി വെറ്റിനറി സർവകലാശാലയിൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. 60 അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി.
60ഓളം വരുന്ന അവകാശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്.
ഗവർണറെ സർവകലാശാല ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കുക, മുഴുവൻ സർവകലാശാലകളിലും സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. എസ്എഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് സാദിഖ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ secretary S Vipin, V V Abhishek, V S Anuja, Muhammad Shaduli, Amin Krishna എന്നിവർ സംസാരിച്ചു. തൊഴിൽ മേഖലയെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്ന് ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയം മൂലം ദേശീയ തൊഴിലുറപ്പ് പദ്ധതികൾ വരെ ഇല്ലാതായെന്നും എസ് കെ അനന്തകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഐഎൻടിയുസി നേതൃ സമ്മേളനം ആഗസ്റ്റ് 1-ന് നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ general secretary N Muraleedharan, R Narayanan, H Mubarak, P Ramkumar, S Zubair എന്നിവർ പങ്കെടുത്തു.
ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ 9-ാം തീയതി ഒരു 13 പണിമുടക്ക് നടത്തി. അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ 7 വർഷത്തോളമായി നമ്മൾ നിരന്തരം പിന്നെ സംസ്ഥാന ഗവൺമെന്റിന് പരാതികളും പരിഭവങ്ങളൊക്കെ കൊടുത്തു. അതിനൊരു പരിഹാരം കാണാതിരിക്കുന്നുണ്ട്. മൊത്തം ടോട്ടൽ 10-26,000 പേരാണ് ആശാ വർക്കർമാർ. അതിലിപ്പോൾ സിഐടിയുവിനെ സംബന്ധിച്ചിടത്തോളം 10-12,000 കാണും. ബാക്കി ഐഎൻടിയുസി, പിന്നെ എഐടിസി, എസ്ടിയു, അങ്ങനെ പല വിധത്തിൽ.
ഭരണകൂട ഭീകരതയാണ് കേന്ദ്ര സർക്കാരിന്റെ നേരെ അവകാശമെന്ന് കെജിഒഎ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ പി വി സുധീരൻ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെജിഒഎ കലക്ടറേറ്റ് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലെടുക്കുന്നവന് തൊഴിലെടുക്കാൻ കഴിയുന്ന സാഹചര്യം രാജ്യത്തില്ല. ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 9-ാം തീയതി, ജൂലൈ മാസം 9-ാം തീയതി രാജ്യത്തെ 30 കോടിയോളം വരുന്ന തൊഴിലാളികൾ ഐതിഹാസികമായ പണിമുടക്കം നടത്തിയത്.
ലോകത്ത് തന്നെ തൊഴിൽ സുരക്ഷിതത്വമില്ലാത്ത രാജ്യമായി ഇന്ത്യ മാറിയതായും ഇ വി സുധീർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ടി എസ് ആശാദീപ് അധ്യക്ഷനായിരുന്നു. Secretary S Navaneeth Krishnan, K Mahesh Kumar, K സുന്ദരൻ എന്നിവർ സംസാരിച്ചു. രേഖകളില്ലാതെ കടത്തിയ 1.5 കോടി രൂപയുമായി രണ്ടുപേർ പിടിയിൽ. തൃശൂർ സ്വദേശികളായ സക്കീർ ഹുസൈൻ, ഷനിൽ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 1 കോടി 59 ലക്ഷം രൂപ പിടികൂടി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കസബ പോലീസും ഡാൻസാഫ് നടത്തിയ പരിശോധനയിലാണ് palakkad ചന്ദ്രനഗറിന് സമീപത്ത് വെച്ച് തുക പിടിച്ചെടുത്തത്. കോയമ്പത്തൂരിൽ നിന്നും തൃശൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന പണമാണ് പിടികൂടിയത്. nemnmmara അടിപ്പരണ്ടിയിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. അടിപ്പരണ്ട മണ്ണാങ്കുളമ്പ് ഉമ്മർ ഫാറൂഖാണ് ഒഴുക്കിൽപ്പെട്ടത്. കഴിഞ്ഞ ശനിയാഴ്ച കാണാതായ മണ്ണാങ്കുളമ്പ് എ ഉമ്മർ ഫാറൂഖ് 45 വയസ്സിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മംഗലം ഡാമിന് സമീപമുള്ള വീളി പുഴപ്പാലത്തിനടിയിൽ നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. അടിപ്പരണ്ട പുഴയിൽ വെള്ളമുയരുമ്പോൾ ഉമ്മർ തേങ്ങ പിടിക്കാൻ പോകാറുള്ളതായി ബന്ധുക്കൾ പറയുന്നു. നാട്ടുകാരുടെയും തുടർന്ന് ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ പുഴയുടെ പല ഭാഗങ്ങൾ തിരച്ചിൽ നടത്തിയിരുന്നു. ബുധനാഴ്ച രാവിലെയാണ് പാലത്തിന്റെ അടിയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്.